ഓസ്ട്രേലിയയുടെ പലസ്തീൻ പിന്തുണ അവസാനിപ്പിക്കണം, അല്ലാത്ത പക്ഷം ഓസ്ട്രേലിയയിലെ ജൂത സമൂഹത്തിന് ജീവിക്കാനാകില്ല. പലസ്തീൻ രാഷ്ട്രത്തിനായുള്ള ആൽബനീസ് ആന്റണിയുടെ മുറവിളി ജൂത സമൂഹത്തിന്റെ കഴുത്തിൽ കത്തിവെക്കലാണ്. ഹമാസ് ഭീകരരെ പാലൂട്ടി വളർത്തുന്ന നിലപാടിനെതിരെ പ്രതിഷേധിച്ച് ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത്. ബോണ്ടി ബീച്ചിൽ ജൂതരുടെ ഹനൂക്ക ആഘോഷത്തിനിടെ നടന്ന വെടിവെപ്പിൽ 11 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസിനെതിരെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. പലസ്തീൻ രാഷ്ട്രത്തെ ഓസ്ട്രേലിയ പിന്തുണയ്ക്കുന്നതാണ് ജൂതർക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് കാരണമെന്ന് അദ്ദേഹം ആരോപിച്ചു. ഈ നിലപാട് ഓസ്ട്രേലിയയിലെ ജൂതവിരുദ്ധത വർദ്ധിപ്പിക്കുമെന്ന് താൻ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഓഗസ്റ്റിൽ നെതന്യാഹു അയച്ച കത്തിൽ പലസ്തീൻ രാഷ്ട്രത്തിനായുള്ള അൽബനീസിന്റെ ആവശ്യം യഹൂദ വിരുദ്ധതയുടെ തീ ആളിക്കത്തിക്കുന്നു എന്ന് താൻ വ്യക്തമാക്കിയിരിക്കുന്നതായി നെതന്യാഹു പറഞ്ഞു. ഈ നിലപാട് ഹമാസ് ഭീകരർക്ക് ഒരു സമ്മാനം നൽകലാണ്. ഓസ്ട്രേലിയയിലെ ജൂതരെ ഭീഷണിപ്പെടുത്തുന്നവരെ ഇത് പ്രോത്സാഹിപ്പിക്കുകയും തെരുവുകളിൽ ഇപ്പോൾ അലയുന്ന യഹൂദ വിദ്വേഷത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് താൻ അടിവരയിട്ട് പറഞ്ഞിരുന്നു എന്നും നെതന്യാഹു പറയുന്നു. സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ഹനൂക്കയുടെ ആദ്യ രാത്രിയിൽ നടന്ന ആഘോഷത്തിനിടെയാണ് വെടിവെപ്പുണ്ടായത്. ഈ ആക്രമണത്തിൽ 16 പേർ കൊല്ലപ്പെട്ടു. ആക്രമികളിൽ ഒരാളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു ആക്രമി സാരമായ പരിക്കുകളോടെ ആശുപത്രിയിലാണ്. ജൂതർക്ക് ഓസ്ട്രേലിയ വിടേണ്ടി വരും. ഗാസ യുദ്ധാനന്തരം ജൂതവിരുദ്ധ സംഭവങ്ങളിൽ 700% വർധന. ഓസ്ട്രേലിയൻ അധികൃതർ ഈ സംഭവത്തെ യഹൂദവിരുദ്ധ ആക്രമണമെന്ന് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു തോക്കുധാരിയും ഉൾപ്പെടുന്നു. ഓസ്ട്രേലിയയിലെ യഹൂദവിരുദ്ധത പടരുന്നത് തടയാൻ അൽബനീസിന്റെ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് നെതന്യാഹു ആരോപിച്ചത്. നിങ്ങൾ രോഗം പടരാൻ അനുവദിച്ചു, അതിന്റെ ഫലമാണിന്ന് കണ്ട ഭീകരമായ യഹൂദവിരുദ്ധ ആക്രമണങ്ങൾ. UN general അസംബ്ലിയിൽ ഓസ്ട്രേലിയ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ഓഗസ്റ്റ് 11-ന് അൽബനീസ് പറഞ്ഞിരുന്നു. ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളും സമാന പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. ജൂതവിരുദ്ധ ആക്രമണം തന്നെയാണ് എന്ന് ട്രംപും പ്രതികരിച്ചിരിക്കുന്നു. അതേസമയം ഞായറാഴ്ച അൽബനീസ് ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കുകയും ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. ഇത് ഹനുക്കയുടെ ആദ്യ ദിവസം ജൂത ഓസ്ട്രേലിയക്കാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ്. ഒക്ടോബർ 2023-ൽ ഗാസയിലെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഓസ്ട്രേലിയ സിനഗോഗുകൾ, കെട്ടിടങ്ങൾ, കാറുകൾ എന്നിവയ്ക്കെതിരെ ഉണ്ടായ യഹൂദവിരുദ്ധ ആക്രമണങ്ങളിൽ ഏറ്റവും ഗൗരവമേറിയതാണ് ഞായറാഴ്ചത്തെ വെടിവെപ്പ്. വലിയ രീതിയിലുള്ള വർധന ജൂതവിരുദ്ധ ആക്രമണങ്ങളിൽ സംഭവിക്കുന്നു എന്നും വിലയിരുത്തലുകളുണ്ട്. ഓസ്ട്രേലിയയിൽ ഗാസ യുദ്ധാനന്തരം ജൂതവിരുദ്ധ ആക്രമണങ്ങളിൽ 700% വർധന ഉണ്ടായി എന്നാണ് കണക്ക്. അതേസമയം ഇസ്രയേലിനൊപ്പം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ജൂതവിരുദ്ധതയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു. ഓസ്ട്രേലിയയിലെ സിഡ്നി നഗരത്തിൽ ജൂതന്മാരുടെ ഒത്തുചേരലിൽ നിരവധി പേരുടെ മരണത്തിനും പരിക്കിനും കാരണമായ ഭീകര ആക്രമണത്തെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ശക്തമായി അപലപിച്ചു. ഈ ക്രിമിനൽ പ്രവൃത്തികളെ UAE ശക്തമായി അപലപിക്കുന്നതായും സുരക്ഷയും സ്ഥിരതയും തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള എല്ലാത്തരം ആക്രമണങ്ങളെയും ഭീകരതയും ശാശ്വതമായി നിരസിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ ആവർത്തിച്ചിട്ടുണ്ട്. ഇരകളുടെ കുടുംബങ്ങളോടും ഓസ്ട്രേലിയൻ സർക്കാരിനോടും ജനങ്ങളോടും മന്ത്രാലയം ആത്മാർത്ഥമായ അനുശോചനവും സഹതാപവും അറിയിച്ചു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും ആശംസിച്ചു. News desk Karma News.